ഫണ്ടിൽ പിടിമുറുക്കി കേന്ദ്രം പണം വിലക്ക് ഏർപ്പെടുത്തി ജീവനക്കാരെയും ശമ്പളം വെട്ടിക്കുറയ്ക്കാനാണ് നിർദ്ദേശം പല പദ്ധതികളും വെട്ടിച്ചുരുക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട് ന്യൂസ് പകർപ്പിന്റെ ലഭിച്ചു ന്യൂസ് മലയാളം പ്രവീണ വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട് പ്രവീണ എന്താണിതിൽ കേന്ദ്രത്തിന്റെ നിലപാട് ഗുഡ് മോർണിംഗ് വെരി ഗുഡ് മോർണിംഗ് സേതു പതിവ് പോലെ പല ഫണ്ടുകളുടെയും കാര്യത്തിൽ കേന്ദ്രം ചെയ്യുന്നത് പോലെ ഒടുവിൽ എൻ എച്ച് എം ഫണ്ടെ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഫണ്ടിലും കേന്ദ്രം കൈവച്ചിരിക്കുന്നു അതാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് വലിയ തോതിൽ പ്രചോദനമായിരുന്നത് കെട്ടിടങ്ങൾ കെട്ടിട കെട്ടുന്നതിന് അതുപോലെ തന്നെ പുതിയ പദ്ധതികൾക്ക് പുതിയ സ്റ്റാഫിൻ്റെ നിയമനങ്ങൾക്ക് ഇതടക്കം ഉള്ള കാര്യങ്ങൾക്ക് ഈ പണം ചെലവഴിച്ചിരുന്നു എന്നാൽ അതിലെല്ലാം നിയന്ത്രണം വീഴുകയാണ് ഇപ്പോഴുള്ള സ്റ്റാഫിനെ തന്നെ ഇപ്പോഴുള്ള ജീവനക്കാരെ തന്നെ വെട്ടിക്കുറയ്ക്കണം ഈ പണം അങ്ങനെ ചെലവഴിക്കാനുള്ളതാണ് അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഒൻപതാം തീയതി സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം അയച്ച കത്തിൽ പറയുന്നത് ഒപ്പം തന്നെ പറയുന്ന മറ്റൊരു കാര്യം ഇപ്പോഴുള്ള ഉയർന്ന ശമ്പളം അത് വെട്ടിക്കുറയ്ക്കേണ്ട അവസ്ഥയും ഉണ്ടായിരിക്കുന്നു ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ടാകണം അതായത് എല്ലാവരുടെയും ശമ്പളം കൃത്യമായ രീതിയിൽ നൽകണം ഇനി ആർക്കും ഇൻക്രിമെൻ്റോ ഇൻസെൻറ്റീവ്സോ ഒന്നും നൽകാൻ പാടില്ല എന്നുള്ള കാര്യവും പറയുന്നുണ്ട് അങ്ങനെ ചുരുക്കത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ കഴുത്തിൽ വീണ്ടും പിടിമുറുക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ ഈ കേന്ദ്ര ഫണ്ട് ഈ എൻ മ്മിന്റെ ഫണ്ട് വലിയ തോതിൽ ആശ്വാസകരമായിരുന്നു പല പുതിയ പദ്ധതികളും ആവിഷ്കരിക്കുന്നതിനും പല പുതിയ ഈ അസുഖങ്ങളൊക്കെ വരുമ്പോഴും അതിനുള്ള കാര്യങ്ങൾക്കുള്ള പണവും ഒക്കെ ഈ എൻ എച്ച് എമ്മിൽ നിന്ന് ചെലവഴിച്ചിരുന്നു അതിനെല്ലാം നിയന്ത്രണം വീഴുകയാണ് ചുരുക്കത്തിൽ ജീവനക്കാരുടെ എണ്ണം കുറയും ജീവനക്കാർ പലരും പിരിഞ്ഞു പോകേണ്ട അവസ്ഥയുണ്ടാവും താൽക്കാലിക ജീവനക്കാരെയൊക്കെ വച്ചാണ് എൻ എച്ച് എം ഇപ്പോൾ കേരളത്തിൽ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നത് അവരിൽ പലരുടെയും ജോലി നഷ്ടമാകുന്ന സ്ഥിതി കൂടിയുണ്ട് എന്തായാലും ചുരുക്കത്തിൽ എൻ എച്ച് എം ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയാണ് എൻ എച്ച് എമ്മിന്റെ പല പദ്ധതികൾ അതായത് ഒരുപാട് പദ്ധതി ുണ്ട് ആ പദ്ധതികൾ ഏകീകരിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട് ചുരുക്കത്തിൽ പല പദ്ധതികളുടെ ഭാഗമായി നിൽക്കുന്ന ജീവനക്കാർ എല്ലാം തന്നെ മിക്കവാറും പിരിഞ്ഞു പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് ശരി ഈ വലിയ വാർത്തയുടെ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്